Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് ആ, ഇന്ന് എന്തായിരുന്നു ഇന്ന്? ആ ഇന്ന് മറന്നുപോയി. ഇന്ന് Day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു ചെയ്യണം ചെയ്യണമെന്ന്. ആ, അപ്പം എനിക്ക് പറ്റിയില്ല. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ ക- ചെയ്യണമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇങ്ങോട്ട് വീട് മാറുകയും അങ്ങനത്തെ കുറച്ച് തിരക്കായിരുന്നു. അപ്പം അത് ചെയ്യാൻ പറ്റിയില്ല. ആ, പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടെങ്കിലല്ലേ Day in my life ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ Day in my life ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഒന്നും ഇല്ലല്ലോ ഇവിടെ. ആ ഒന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇന്ന് പ്രത്യേകിച്ച് കാരണമുണ്ടോയെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇന്ന് പിന്നെ ആ, അണ്ണൻ പോയി കേട്ടോ. അപ്പം സമയം ഒൻപത് മണി കഴിഞ്ഞു. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ചു കേട്ടോ. ഹോ, എഴുന്നേറ്റ് ഞാൻ ആ രാവിലെ എഴുന്നേറ്റപ്പോൾ ഇത് ചെയ്യണമെന്ന് ഒട്ടും വിചാരിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേ എനിക്ക് ബോധോദയം ഉണ്ടായി, ഇന്ന് എന്ത് വീഡിയോ ഇടും, അപ്പോൾ ഇന്ന് എന്ത് ചെയ്യണം. അപ്പോഴാണ് ഡേ ഇൻ my ലൈഫിനെ കുറിച്ച് ഓർത്തത്. ആണ് അണ്ണനൊക്കെ പോയി, ആരും ഇല്ല ഇവിടെ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു Day in my life ചെയ്യാം. പിന്നെ ഇന്ന് കുറച്ച് എന്റെ മുഖമൊക്കെ കണ്ടാ ഭയങ്കരമായിട്ടും കുരുവും. അപ്പം ഇന്ന് കുറച്ച് സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ, അപ്പം നമുക്ക് വീട്ടിലിരിക്കുന്ന ദിവസമല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇവിടെ എന്താണ് സംഭവം? ആ അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് സ്കിൻ കെയർ, അങ്ങനെ ക്രീമും കാര്യങ്ങളൊന്നുമല്ല ഞാൻ യൂസ് ചെയ്യുന്നത്, വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് സ്കിൻ. കാരണം മുഖമൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല ശരിക്കും പറഞ്ഞുകൊണ്ടോ, ഫുൾ കുരുവും എന്തൊക്കെയോ എന്തോന്നോ എന്തോ. ആ അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു സ്കിൻ കെയറും പിന്നെ ഹെയർ കെയർ, മുടിയൊന്നും എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഞാൻ സാധാരണ മുടിയിൽ കറ്റാർവാഴയും ഒക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ ഒരു വൺ ഇയർ മുന്നേ കെരാറ്റിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ ഓയിൽ യൂസ് ചെയ്തിട്ടേ ഇല്ല. ഈ ഒരു ഇടയ്ക്ക് തൊട്ടാണ് ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം താരൻ നല്ലപോലെ, പിന്നെ മുടി നന്നായിട്ട് പൊഴിയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു, മുടി പൊഴിച്ചിലൊന്ന് മാറണമല്ലോ. അപ്പം ഈ വൺ ഇയർ ഞാൻ കെരാറ്റിൻ ചെയ്തൊരു വൺ ഇയറിലേക്ക് ഞാൻ ഒന്നും യൂസ് ചെയ്തിട്ടില്ല തലയിൽ. ഷാമ്പു അവിടെ നിന്ന് നമുക്ക് ഷാമ്പുവും കണ്ടീഷണറും തരും, അതല്ലാതെ വേറൊന്നും യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഓയിലും പിന്നെ ഇങ്ങനെ കറ്റാർവാഴ സംഭവങ്ങളൊക്കെ, അല്ലാതെ ഞാൻ ഷാമ്പുവും അങ്ങനെ ഹെയറിലുള്ള അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല, വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴ, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ തുളസി ഇല, അതൊക്കെയാണ് തേക്കുന്നത് തലയിൽ. അപ്പം സത്യം പറഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ പേടിയായി, ഇനി വീണ്ടും മുടി കൊഴിയോ എന്നൊക്കെ. ഇപ്പം നന്നായിട്ട് പൊഴിയുന്നുണ്ട് മുടി. അപ്പം ഇന്ന് സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ചെയ്യും. പിന്നെ ഇന്ന് പിരികം ത്രെഡ് ചെയ്യണം, നാളെ ഒരു കല്യാണമുണ്ട്. അപ്പം ആ, അതുകൊണ്ട് ഞാൻ കുറേ കുറേ നാളായിട്ട് പിരികം ത്രെഡ് ചെയ്യാം. അപ്പം ഓണമല്ലേ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം പണ്ടൊക്കെ എനിക്ക് പിരികം ത്രെഡ് ചെയ്യുമ്പോൾ അത്ര കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എനിക്ക് ചെറിയ വേദന പോലും സഹിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ഇപ്പം. നമുക്ക് ഇപ്പം എനിക്ക് പിരികം ത്രെഡ് ചെയ്യുന്ന കാര്യം ഓർത്തിട്ട് സത്യം പറഞ്ഞാൽ അയ്യോ പേടി, ഇങ്ങനെ പിഴുതു വരുന്നത്. അങ്ങനെ ഞാൻ അതുകൊണ്ട് ഇപ്പം ത്രെഡ് ചെയ്യുന്നത് കുറച്ച്. അപ്പം ഞാൻ വിചാരിച്ചു നേരത്തെ ചെയ്തായിരുന്നെങ്കിൽ ഓണമാകുമ്പോൾ വീണ്ടും ചെയ്യണമല്ലോ. അപ്പോൾ എന്തെങ്കിലും എന്തായാലും എന്തെങ്കിലും ഇത് വരുമ്പോൾ ചെയ്യണം, അതെനിക്ക് നിർബന്ധമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതാകുമ്പോൾ ഒറ്റ ട്രിപ്പ് ചെയ്യാമല്ലോ. അപ്പം നാളെ കല്യാണമുണ്ട്. അപ്പം കല്യാണം ഉള്ളത് കൊണ്ട് ഇപ്പം നന്നായിട്ട് കിളിച്ചിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം പിരികം ത്രെഡ് ചെയ്യാൻ പോകണം ഇന്ന്. അങ്ങനെ ഇന്ന് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ പിന്നെ ഞാനതൊന്നും കഴിച്ചില്ല, പല്ലൊക്കെ തേച്ച്. സാധാരണ ഇന്നും അണ്ണൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുന്നത്. അപ്പം ഈ കുറച്ച് നേരം കൊണ്ടാണ് Day in my life എടുക്കാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ അണ്ണൻ കഴിച്ചിട്ട് പൊക്കോ, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് വിചാരിച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒന്നും ഉണ്ടാക്കിയില്ല, ചോറാണ്. ചില ദിവസം കാപ്പി ഉണ്ടാക്കും, ചില ദിവസം ചോറ്. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, അണ്ണനേ ഉള്ളൂ നിർബന്ധം. അതും നിർബന്ധമൊന്നുമില്ല, ചോറ് കൊടുത്താൽ ചോറ് കഴിച്ചോളൂ. അങ്ങനെ പിന്നെ അച്ഛനും അമ്മയും പോയി. അപ്പം ഞാൻ എന്തെങ്കിലും വിശക്കുന്നു, അപ്പം എന്തെങ്കിലും കഴിക്കട്ടെ, കഴിച്ചിട്ട് നമുക്ക് തുടങ്ങാം ദിവസം. അങ്ങനെ day in my life day in my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടി വി ഒക്കെ ഇട്ടേക്കാണ്. ടി വി ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അണ്ണൻ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കും. പക്ഷെ രാവിലെ ഞങ്ങൾ കുറേ നേരം ടി വി ഒക്കെ കണ്ടിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം എന്താ ആ ടി വി കണ്ടുകൊണ്ട് ഫുഡ് കഴിച്ചു. ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ, ചോറാണ്, നമുക്ക് ചോറെടുക്കാം. അപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ പോണേ രാവിലെ. ഇന്ന് ഇന്ന് എന്തൊക്കെയാണ്, ചോറും കച്ചര. അപ്പം ഇന്ന് ചോറാണ്. ഇന്ന് കാപ്പി ചില ദിവസം കാപ്പി ഉണ്ടാക്കും, ചില ദിവസം ഉണ്ടാക്കത്തില്ല. അപ്പോൾ ഇന്ന് ചോറാണ്. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പം ഇത് തന്നെ ആയിരിക്കും ഉച്ചയ്ക്കും കഴിക്കാൻ പോണേ. അപ്പം ചോറ് കഴിക്കട്ടെ, വിശക്കുന്നു. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്: ചോറ്, മീൻകറി, മീൻ വറുത്തത്, മോര്. മൂന്നും എൻ്റെ ഇഷ്ടപ്പെട്ട കറികളാണ്. കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിട്ട് ഫുഡൊക്കെ കഴിക്കും. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഇനി കുറച്ച് അല്ലറ ചില്ലറ പണിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മുടെ സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ. അപ്പം ജോലിയൊക്കെ ഒതുക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് പിരികം ത്രെഡ് ചെയ്യാൻ പുറത്ത് പോകണം. അത് ചിലപ്പോൾ വൈകിട്ടേ ഉള്ളായിരിക്കും. അണ്ണൻ വന്നു കഴിഞ്ഞ് മിക്കവാറും പുറത്ത് പോവുള്ളൂ. എനിക്ക് എപ്പോഴും അങ്ങനെയാണ് ഇഷ്ടം. അപ്പം അപ്പം അണ്ണൻ വന്നിട്ടേ പോവുള്ളൂ. പിന്നെ അപ്പം ബാക്കി പരിപാടിയൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നമുക്കിനി പണിയിലോട്ട് കിടക്കാം.
അപ്പം നമ്മുടെ ജോലിയൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ ജോലി ഒതുങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ പന്ത്രണ്ട് മണിയാവാറായി, ഉച്ചയാവാറായി. പിന്നെ ഇനി ഇനി കുറച്ച് നേരം റെസ്റ്റാണ്, എനിക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ബാക്കി പിന്നെ എനിക്ക് ലാപ്ടോപ്പിൽ കുറച്ച് എഡിറ്റിംഗ് പരിപാടികളും കുറച്ച് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം അത് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ്. ഇന്ന് ചിലപ്പോഴേ അണ്ണൻ ഉച്ചയ്ക്ക് വരത്തുള്ളൂ. അപ്പം എൻ്റെ അടുത്ത് രാവിലെ ഓട്ടം പോയേക്കാ തിരുവനന്തപുരത്ത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഉച്ചയ്ക്ക് വന്നാൽ ഫുഡ് കഴിക്കാൻ വരാം, ഇല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ വരത്തില്ല എന്ന് പറഞ്ഞിരുന്നു. ചിലപ്പോൾ ഇന്ന് അണ്ണൻ വരും, അതുകൂടെ കൺഫേം ചെയ്യണം. എന്നിട്ട് അണ്ണൻ വന്നിട്ടല്ലെങ്കിൽ ഫുഡ് കഴിക്കാം ഉച്ചയ്ക്കത്തെ. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ, പന്ത്രണ്ട് മണിയാവുന്നു. ജോലിയൊക്കെ ഒതുക്കിയപ്പോൾ ഇത്രയും സമയമായി. ഇനി എനിക്ക് ലാപ്ടോപ്പിൽ കുറച്ച് പരിപാടിയുണ്ട്. സംഭവം കാണിച്ചു തരാം. ചുമ്മാ ഫോട്ടോസ് നോക്കിയപ്പം വെഡ്ഡിങ് ഫോട്ടോ ഒക്കെ, ഇത് സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോയാണ്, ഇത് വെഡ്ഡിങ് ഫോട്ടോ, ഇത് സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോയാണ്. ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് സേവ് the date, ഇതും സേവ് the date. ഇത് നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ അന്നത്തെ ഫോട്ടോ, ഇതും വെഡ്ഡിങ് ഫോട്ടോ. ഞാൻ ചുമ്മാ ഫോട്ടോസ് നോക്കിയപ്പം കിട്ടിയതാണേ ഫോട്ടോ.
പിന്നെ രണ്ട് വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കത് മാറ്റണം. അതിന് ഞാൻ ഇതിനകത്ത് ഇതിനകത്ത് ലാപ്ടോപ്പിൽ ഞാൻ ഇങ്ങനെ മറന്നിരിക്കുകയായിരുന്നു എന്തോ ചെയ്യാൻ ഞാൻ. അപ്പം എനിക്ക് രണ്ട് വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് മാറ്റാമെന്ന് വിചാരിച്ചു.
അപ്പം ഉച്ചക്കത്തെ ഇനി മറ്റേ പരിപാടിയൊക്കെ കഴിഞ്ഞു, എഡിറ്റിങ്ങും മറ്റേ ലാപ്ടോപ്പിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഫോണിൽ കളിയായിരുന്നു. പിന്നെ ഇനി ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. ദാ ചോറ്, രാവിലത്തെ അതേ സാധനങ്ങളാണ് ചോറിന്, പ്രത്യേകിച്ച് വേറൊന്നുമില്ല.
രാവിലത്തെ ചോറും കറികളും തന്നെ ഞാൻ പറഞ്ഞല്ലോ ഉച്ചയ്ക്കും ഇനി ഇതായിരിക്കും. കാരണം ഇന്ന് രാവിലെ ചോറ് കഴിച്ചപ്പോൾ ഞാൻ ഇന്നത്തെ കറിയൊക്കെ കാണിച്ചു തന്നല്ലോ. അണ്ണൻ ട്രിവാൻഡ്രത്ത് പോയേക്കുക. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഉച്ചയ്ക്ക് മുന്നേ വരികയാണെങ്കിൽ വന്ന് ചോറ് കഴിക്കാം, ഇല്ലെങ്കിൽ വരത്തില്ലെന്ന് പറഞ്ഞായിരുന്നു.
കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്കി പരിപാടി ചെയ്യാം. ഇത് ഞാൻ തലയിൽ തേക്കാൻ വേണ്ടി ഓൾറെഡി എടുത്ത് വെച്ചിരിക്കുകയാണ്. കറ്റാർവാഴ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, ഞാൻ നട്ടുപിടിപ്പിക്കുന്നതാണ്. പിന്നെ ഇത് കസ്തൂരി മഞ്ഞളും വെളിച്ചെണ്ണയാണ്. ഇത് തലയിൽ തേക്കാനും തേക്കാനും ഇത് മുഖത്തിടാനും. ഫസ്റ്റ് നമുക്ക് തലയിൽ തേക്കാം, കാരണം മഞ്ഞളിട്ട് കഴിഞ്ഞാൽ തലയിലോട്ട് തേക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇത് മഞ്ഞൾ ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഫസ്റ്റ് ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു എൻ്റെ. ഞാൻ ആദ്യമേ വിചാരിച്ചു ഉറക്കം ഉറങ്ങാമെന്ന് കുറച്ച് നേരം. താരൻ. അപ്പോൾ ഇത് നമ്മൾ അല്ലാതെ ഞാൻ മിക്സിയിലാണ് എപ്പോഴും അരയ്ക്കുന്നത്. ഇന്നിവിടുത്തെ ജാറ് കേടായി, അതുകൊണ്ട് എനിക്ക് മിക്സിയിൽ അരയ്ക്കാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ തന്നെ തേക്കുന്ന ഞാൻ കുറച്ചുകൂടെ ബെറ്റർ വെളിച്ചെണ്ണയായിട്ട് തേക്കാമെന്നാണ് വിചാരിച്ചത്. ജാറിൽ ജാറ് ഇതാക്കിയിട്ടപ്പം ഞാൻ ജാറ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇങ്ങനെ തന്നെ തേക്കുകയാണ്. ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ അതാകുമ്പോൾ നന്നായിട്ട് സ്കാൽപ്പിൽ പറ്റും. ഈ ഒരു ഇത് തീർന്നുണ്ടാവും. മറ്റേ തൊലി കളഞ്ഞ് അരച്ചാലും കുറേ ഇതിൻ്റെ പൾപ്പ് കിട്ടും. പിന്നെ ഇപ്പം ഞാൻ മിക്സി കംപ്ലൈൻറ്റ്, ജാറ് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് എനിക്ക് അരയ്ക്കാൻ പറ്റാഞ്ഞത്. ഞാൻ കൂടുതലും തലയിൽ യൂസ് ചെയ്യുന്നത് കറ്റാർവാഴയാണ്. എനിക്ക് നല്ല ഒരു ഇത് തോന്നിയിട്ടുള്ളത്. കാരണം ഇതിങ്ങനെ തേക്കുന്ന വഴിക്ക് ഒരു ചെറിയ മസാജും കൂടെ കിട്ടുമല്ലോ. അപ്പം ഞാൻ വിചാരിക്കും അത് തന്നെ ബെറ്റർ.
ഫുള്ള് തേച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് വെച്ചേക്കാം, എന്നിട്ടല്ലേ കുളിക്കാൻ പറ്റൂ. അപ്പോൾ അത് ഇരിക്കട്ടെ സ്കാൽപ്പിൽ ഇങ്ങനെ. നമുക്ക് നമ്മളെ മഞ്ഞൾ തേക്കാം. ഞാനാണെങ്കിൽ കുറേ നാളായി എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട്. സോ മുഖമൊക്കെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യാത്തതുകൊണ്ട് മെയിൻ കാരണം മടിയാണ്. കഴുത്തിലൊക്കെ തേക്കാം. ഒന്നും ചെയ്യാത്തത് മടി കാരണമാണ്. ഇന്ന് എന്തായാലും മൂടുണ്ടായിരുന്നു ചെയ്യാൻ. ഉറക്കമായിരുന്നെങ്കിലും ഉറക്കത്തിന് വേണ്ടി അയ്യോ ബാക്കി ചെയ്യണം കണ്ടോ. അപ്പം ഫുൾ ഞാൻ ബാക്കിയുള്ളത് കുറച്ച് കയ്യിലും കൂടെ തേച്ചു. കയ്യിലും ദേഹത്തൊക്കെ തേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ ഇനി കുറച്ച് നേരം വെക്കണം ഇത്. എന്നിട്ട് കുളിച്ചിട്ട് വരാം. എന്നിട്ട് കുളിച്ചിട്ട് വന്നിട്ട് കാണാം. ഇപ്പം നോക്കിയിട്ട് കോലം. ഓക്കെ, അപ്പോൾ കുളിച്ചിട്ട് വന്ന് കാണാം. അപ്പം കുളിച്ച് വന്നിരിക്കുകയാണ്. നമ്മളെന്തെങ്കിലും ഇങ്ങനെ സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ചെയ്തിട്ടിങ്ങനെ കുളിക്കുമ്പോൾ ഭയങ്കര ഫ്രഷ്നെസ് ആണല്ലോ. അങ്ങനെ കുളിച്ച് റെഡിയായിട്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരം അത് തേച്ച് പിടിപ്പിക്കണം, അങ്ങനെ കുറച്ച് നേരം വെക്കണം. വെച്ചിട്ടേ നമ്മൾ വീണ്ടും കുളിക്കാൻ പോകാവുള്ളൂ. അപ്പം ഞാൻ കുറച്ച് നേരം തേച്ചൊക്കെ പിടിപ്പിച്ചിട്ട് തലയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് നല്ല സുഖം. ഇനി ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ചെയ്യുന്ന പരിപാടി. ഞാൻ കുളിച്ചിട്ട് വന്നു അല്ലേ. അപ്പം ഞാൻ കുളിച്ചിട്ട് ഞാൻ ആകെ തേക്കുന്ന ഈ ഒരു സാധനമാണ്. ഇത് നൈസാന്ന് പറഞ്ഞിട്ട് ഒരു ക്രീമാണ്. ശരിക്കും ഈ ക്രീം ഒരു ചേച്ചി വീട്ടിൽ വിൽക്കാൻ കൊണ്ടുവന്ന വിൽക്കാൻ കൊണ്ടുവന്ന ക്രീമാണ്. ഞാൻ അന്ന് ആ ചേച്ചി വന്നപ്പം എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ചുമ്മാ വാങ്ങിച്ചതാണ് ഫേസ് ക്രീം. ഇതെന്താ ക്രീം ഫോർ സ്മൂത്ത് സ്കിന്നെന്ന്, ഫ്രഷ് ആൻഡ് ഷൈൻ ക്രീം. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. വാങ്ങിച്ചിട്ട് ഞാൻ പിന്നെ വിചാരിച്ചു ആ എന്തായാലും വാങ്ങിച്ചല്ലേ ഉപയോഗിച്ച് നോക്കാമെന്ന്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനാണെങ്കിൽ കൂടുതലും ഇതാണ് എവിടെ പോയാലും യൂസ് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര എൻ്റെ സ്കിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഡ്രൈ ആണോ എന്താ ഡ്രൈ സ്കിന്നാണോ ഓയിൽ സ്കിന്നാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ചില സമയത്ത് ഡ്രൈ ആയിരിക്കുന്ന കാണാം, ചില സമയത്ത് ഓയിലായിരിക്കുന്നതാണ്. അപ്പം ഞാൻ ഒന്നും യൂസ് ചെയ്യത്തില്ലായിരുന്നു ശരിക്കും. ഞാൻ അങ്ങനെ സംഭവങ്ങളൊന്നും യൂസ് ചെയ്യത്തില്ല. ഞാൻ ഈ ചേച്ചി ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ വെറുതെ വാങ്ങിച്ചതാണ്. പക്ഷേ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇത് അങ്ങോട്ട് ഭയങ്കര അങ്ങ് നല്ലൊരു സ്മൂത്ത് സ്മൂത്ത്നെസ് ഒക്കെ കിട്ടും. അങ്ങനെ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. കുറേ നാളുകൊണ്ട് ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. ഇത് എവിടെ കിട്ടും ഇതിൻ്റെ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് എന്ത് കമ്പനി എനിക്കൊന്നും അറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്മെല്ലൊക്കെയാണ്. എനിക്ക് ഭയങ്കര നല്ല ഇതായിട്ട് തോന്നും. പിന്നെ ഞാൻ ബോഡി ലോഷൻ ഉപയോഗിക്കും. അത് ജസ്റ്റ്. പിന്നെ ഇത് ഇത് എൻഷാനറിൻ്റെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ നല്ല സ്മെല്ലാണ്. കുറേ വർഷം കൊണ്ട് ഇതിന് അഡിക്റ്റഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കയ്യിലും കഴുത്തിലും ഒക്കെ തേക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. ഭയങ്കര വിപുലമായ ഇതൊന്നും അല്ല എൻ്റെത്. അപ്പം ഞാൻ ഫ്രഷായി. ഇനി ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇനി അണ്ണൻ വരണം. അണ്ണൻ വന്നിട്ട് എനിക്ക് പുറത്ത്, ഞാൻ പറഞ്ഞില്ലേ പിരികം ത്രെഡിങ്, നാളെ കല്യാണമാണ്. അതുകൊണ്ട് ഇന്ന് ഇന്നെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അപ്പം കല്യാണത്തിന് ഓണത്തിന് ഇനിയിപ്പോൾ ഓണത്തിന് വേണ്ടി വേറെ ത്രെഡ് ചെയ്യലൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കാരണം എനിക്ക് വയ്യ ത്രെഡ് ചെയ്യാൻ. അപ്പം പിന്നെ അണ്ണൻ വരണം. അപ്പോഴത്തേക്കും ഞാൻ റെഡി ആവണം. ഇപ്പം എത്ര മണിയായി? നാലര കഴിഞ്ഞതേ ഉള്ളൂ. അണ്ണനൊരു ആറ് മണിയൊക്കെ ആകുമ്പോൾ വരും. അപ്പോഴത്തേക്കും എനിക്ക് റെഡിയായി നിന്നാൽ പുറത്ത് പോകാം. പിന്നെ ഒരു ആറാറരയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ അണ്ണനാണെങ്കിൽ അണ്ണൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം നാളെ. അപ്പം തലേദിവസം ഈ പെണ്ണിൻ്റെ വീട്ടിൽ പോകുന്ന ചടങ്ങുണ്ട്. അപ്പോൾ അണ്ണനെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ആൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ പോയിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് പുറത്ത് പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എപ്പോൾ വരുമെന്നൊക്കെ.
അണ്ണൻ വന്നപ്പോൾ പത്ത് നാൽപ്പത്തൊന്ന്. ഇനി ത്രെഡ് ചെയ്യാനും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. ഇനി ഞങ്ങൾ പുറത്തോട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ പോന്നു. ത്രെഡിങ് നടക്കത്തില്ല എന്ന് കേട്ടാ, കടയടച്ച് കാണും. പിന്നെ പത്തേ മുക്കാലായി രാത്രി. ഇനി ഏത് കടയാ? ഏ നോക്കാം. കുറച്ച് താമസിച്ചു പോയി. കുറച്ചല്ല, നല്ലപോലെ താമസിച്ചു പോയി.
അണ്ണൻ ഇത്രയും താമസിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവിടെ നിന്ന് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ താമസിച്ചു. അതാ ഇത്ര ലേറ്റായേ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുകയാണ്.
ത്രെഡ് ചെയ്യാത്തതിന്റെ വിഷമം കഴിച്ചു തീർത്തു. ടേസ്റ്റ് വയറൊക്കെ നിറച്ചിരിക്കും. കല്യാണ വീട്ടിൽ പോയി വയറ് നിറഞ്ഞു. ഇത് പാടാ സമയം.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, ഞങ്ങളല്ല ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ, അണ്ണൻ കഴിച്ചില്ല. വയറൊക്കെ നിറഞ്ഞു. ത്രെഡ് ചെയ്യാൻ പോവാത്തതിന് സങ്കടം മാറി. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ എൻ്റെ Day in my life. പിന്നെ എന്താന്ന് പറയാൻ വന്നാൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ കഴിച്ചിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. പിന്നെ എന്താന്ന് പറയാൻ വന്നേ, ആ സത്യം പറഞ്ഞാൽ ഉറക്കം വന്നിട്ട് വയ്യ. അപ്പോൾ good night, tata, bye bye. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.